ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഒറ്റപ്പാലം മേഖലയിൽ പ്രചാരണം നടത്തി. ലക്കിടി പേരൂർ പഞ്ചായത്ത്, ഒറ്റപ്പാലം നഗരസഭ എന്നിവിടങ്ങളിലായിരുന്നു പ്രചാരണം. പേരൂരിൽ ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാലൻ, മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ജില്ലാ ഉപാധ്യക്ഷൻ കെ വി ജയൻ, മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
പാലക്കാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലുള്ള സാധാരണക്കാരായ ജനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. അവർ ഞങ്ങൾ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അവരെ സമീപിക്കുന്ന സമയത്ത് സാധാരണക്കാരായ ആളുകളാണ് പറയുന്നത്, മോദി സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, മോദി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും മോദി ഈ രാജ്യത്ത് അധികാരത്തിൽ വരണം, മോദിക്കേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ, മോദിയാണ് ഞങ്ങളുടെ രക്ഷകൻ എന്നുള്ള ഒരു തരംഗം ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും എല്ലാ മേഖലയിലുള്ള ആളുകളുടെ ഇടയിലുമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാക്കി.